ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ സഹോദര സഹോദരി, ഇന്ന് പരിശുദ്ധ അമ്മയുടെ രാജ്ഞീപദ തിരുനാളാണ്. സ്വർഗരാജ്ഞിയായിട്ട് പരിശുദ്ധ അമ്മയെ പ്രത്യേകമായിട്ട് കണക്കാക്കുന്ന, വിശേഷിപ്പിക്കുന്ന, അല്ല സന്തോഷത്തിൽ ആനന്ദിക്കുന്ന ഒരു ദിവസം. പരിശുദ്ധ അമ്മയ്ക്ക് കിട്ടിയ ഒരു മഹാഭാഗ്യമാണ്. നമുക്ക് ആ ഭാഗ്യത്തിൽ പ്രത്യേകമായിട്ടൊന്ന് സന്തോഷിക്കാം. ഈ പ്രഭാതത്തിൽ പരിശുദ്ധ അമ്മയ്ക്ക് കിട്ടിയ ഭാഗ്യത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ സ്വർഗം എങ്ങനെയാണ് അമ്മയെ കരുതിയിരുന്നത്, അതിനെക്കുറിച്ച് നിൻ്റെ ശ്രദ്ധ ക്ഷണിക്കുകയാണ്. ദൈവത്തിൻ്റെ ദൂതൻ ഗബ്രിയേല് അമ്മയുടെ അടുത്ത് വന്നിട്ട്, ഈ മറിയത്തിൻ്റെ അടുത്ത് വന്നിട്ട് പറയുന്ന ഒരു കാര്യമുണ്ട്. വിശുദ്ധ ലൂക്ക അറിയിച്ച സുവിശേഷം 1-ാം അധ്യായം 28-ാമത്തെ തിരുവചനം. ദൂതൻ അവളുടെ അടുത്ത് വന്ന് പറഞ്ഞു, ദൈവകൃപ നിറഞ്ഞവളെ സ്വസ്തി, കർത്താവ് നിന്നോടുകൂടെ. രണ്ട് കാര്യം പറയാ. ദൈവത്തിൻ്റെ കൃപ നിറഞ്ഞവളെ സ്വസ്തി. സ്വർഗത്തിൻ്റെ ദൂതനാണ് വന്ന് പറയുക. ദൈവം തന്നെ തൻ്റെ അഭിപ്രായം പറയുകയാണ്, നീ ദൈവത്തിൻ്റെ കൃപ നിറഞ്ഞവളാണ്, ദൈവകൃപ നിറഞ്ഞവളെ സ്വസ്തി. എന്നിട്ട് പറയും, കർത്താവ് നിന്നോട് കൂടെ, ദൈവം നിന്നോട് കൂടെയാ, നീ ദൈവത്തിൻ്റെ കൃപ നിറഞ്ഞ വ്യക്തിയാ. പ്രിയ സഹോദര സഹോദരി, നമ്മളൊക്കെ വിളിക്കപ്പെട്ടിരിക്കുന്നത് ദൈവത്തിൻ്റെ കൃപയാൽ നിറയപ്പെടാൻ വേണ്ടിയാ. ദൈവത്തിൻ്റെ കൃപയാ അന്വേഷിക്കുക. നമ്മൾ വൈദികൻ ആശീർവാദം കൊടുക്കുമ്പോൾ പറയാറില്ലേ, നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയാൽ നിറയപ്പെടണം. അത് അഭിഷേകം എന്ന് പറയുക. കൃപ നിറയണമെങ്കിൽ കൃപയ്ക്ക് വിധേയപ്പെട്ട് നാം ജീവിക്കണം. പരിശുദ്ധ അമ്മ എളിയവളായിരുന്നു, ദാസിയായിരുന്നു, വിട്ടുകൊടുത്തവളായിരുന്നു. അവളിലേക്ക് കൃപ ഒഴുകി. ഇന്ന ദിവസം ദൈവത്തിൻ്റെ കൃപയ്ക്ക് വേണ്ടി നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. നമുക്കൊന്ന് കരങ്ങളൊന്ന് കൂപ്പി ആത്മാർത്ഥമായിട്ടൊന്ന് പ്രാർത്ഥിക്കാം. നല്ലവനായ കർത്താവെ, എന്നെ കേൾക്കുന്ന ഈ വ്യക്തിയെ സമർപ്പിക്കുകയാണ്. നിന്റെ കൃപയാൽ നിറയപ്പെടുവാനായിട്ട്, എപ്പോഴും കൃപയ്ക്ക് വിധേയപ്പെട്ട് ജീവിക്കുവാനായിട്ട് ഈ സഹോദരനെ, ഈ സഹോദരിയെ നീ പ്രത്യേകമായിട്ട് അനുഗ്രഹിക്കണമേ. ഇന്നത്തെ ദിവസം അനുഗ്രഹിക്കപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സ്വർഗത്തെ ലക്ഷ്യം വെച്ചുകൊണ്ട് ഈ ദിവസത്തെ നയിക്കുവാനായിട്ട് ഈ വ്യക്തിയെ നീ പ്രത്യേകമായിട്ട് സഹായിക്കണമേ. ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
ജീവനുമെന്റെ സർവസ്വവും മുൻപിലണച്ച് കുമ്പിടുന്നു. ജീവനുമെന്റെ സർവസ്വവും മുൻപിലണച്ച് കുമ്പിടുന്നു.